നമ്മുടെ രാജ്യത്തെ സൈനികർ അതിർത്തികൾ സംരക്ഷിക്കുന്നതിൽ ഇരുപത്തിനാല് മണിക്കൂറും സദാ ജാഗരൂകരാണ്. എന്നാൽ രക്തസാക്ഷിത്വം വരിച്ച് അൻപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷവും ഒരു പട്ടാളക്കാരൻ രാജ്യത്തിനു വേണ്ടി ഇപ്പോഴും സേവനം ചെയ്യുകയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? അത്തരത്തിൽ ധീരതയും ദേശസ്നേഹവും നിറഞ്ഞ ഒരു സൈനികനെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? തീർച്ചയായും സൈനികരെക്കുറിച്ചുള്ള അല്ലെങ്കിൽ അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ടുള്ള ഇത്തരം അനവധി അനവധി കഥകളും സംഭവങ്ങളുമുണ്ട്. എല്ലാം വളരെ രസകരവും ആകാംക്ഷാഭരിതവുമാണ്. നമ്മൾ ആ കഥകളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ നമുക്ക് സത്യം പറഞ്ഞാൽ വിസ്മയമാണ് ഉണ്ടാവുക. അത്തരത്തിലൊരു കഥയാണ് ഇത്. സിക്കിം അതിർത്തിയിൽ ഇപ്പോഴും ഡ്യൂട്ടി ചെയ്യുന്ന ഹർഭജൻ സിങ്ങിന്റെ കഥയാണിത്. ഹർഭജൻ സിങ്ങിനെ സൈനികർ ബാബ ഹർഭജൻ എന്നാണ് വിളിക്കുന്നത്. സിക്കിമിന്റെ അതിർത്തിയിൽ അദ്ദേഹത്തിന്റെ ഒരു ക്ഷേത്രമുണ്ട്. സൈനികർ അത് പുണ്യസ്ഥലമായി കണക്കാക്കുന്നു. അവർ അവിടെ സന്ദർശിക്കുകയും ക്ഷേത്രം പരിപാലിക്കുകയും ചെയ്യുന്നു. നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാം. ചൈനീസ് പട്ടാളക്കാർ ഹർഭജൻ സിങ്ങിനെ കുറിച്ച് എന്താണ് പറയുന്നത്? ഹർഭജൻ സിംഗ് ഇപ്പോഴും അതിർത്തി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണെന്നും ചൈനയുടെ ഏതെങ്കിലും ഗൂഢാലോചനയെക്കുറിച്ച് മുൻകൂട്ടി ഇന്ത്യക്ക് സൂചന നൽകുന്നുണ്ടെന്നും ഒരു വിശ്വാസമുണ്ട്. ഇത് മാത്രമല്ല, ചൈനീസ് പട്ടാളക്കാർ ബാബ ഹർഭജന്റെ ആത്മാവിനെ ഭയപ്പെടുകയും അദ്ദേഹത്തിന്റെ സാന്നിധ്യം അനുഭവിക്കുകയും ചെയ്യുന്നുണ്ടത്രേ. ഇന്ത്യയും china യും തമ്മിൽ അതിർത്തിയിൽ കൂടിക്കാഴ്ച നടക്കുമ്പോഴെല്ലാം തന്നെ ബാബ ഹർഭജനു വേണ്ടി ഒരു കസേര ഒഴിഞ്ഞു കിടക്കുന്നു. സൈന്യത്തിന് അദ്ദേഹം ഇപ്പോഴും ഒരു സജീവ സൈനികനാണ്. സൈന്യം അദ്ദേഹത്തെക്കുറിച്ച് എന്താണ് പറയുന്നത്? ബാബ ഹർഭജൻ സിംഗിന് സൈന്യം ഇപ്പോഴും ഒരു സൈനികന്റെ പദവി നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന് സ്ഥിരം ശമ്പളവും നൽകുന്നു. കൂടാതെ അദ്ദേഹത്തിന് സൈന്യത്തിലൊരു റാങ്കുമുണ്ട്. കുറച്ചു കാലം മുമ്പ് വരെ അദ്ദേഹത്തെ എല്ലാ വർഷവും പഞ്ചാബിലെ തന്റെ ഗ്രാമത്തിലേക്ക് അവധിക്ക് അയച്ചിരുന്നു. അവിടെ അദ്ദേഹത്തിന് ടിക്കറ്റ് ബുക്ക് ചെയ്യുകയും അദ്ദേഹത്തിന്റെ ലഗേജ് അയക്കുകയും ചെയ്യുന്നു. എന്നാൽ പിന്നീട് ചിലരുടെ എതിർപ്പിനെ തുടർന്ന് ഈ പതിവ് നിർത്തലാക്കി. ഇപ്പോൾ ബാബ വർഷം മുഴുവൻ സിക്കിം അതിർത്തിയിൽ ഡ്യൂട്ടി ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ സ്വകാര്യ മുറി എവിടെയാണ്? ബാബ ഹർഭജൻ സിംഗിന്റെ ക്ഷേത്രത്തിലൊരു മുറിയുണ്ട്. അത് ദിവസവും വൃത്തിയാക്കുന്നു. അദ്ദേഹത്തിന്റെ യൂണിഫോമും ഷൂസും അവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ദിവസേന വൃത്തിയാക്കുന്നുണ്ടെങ്കിലും ഷൂസിൽ ചെളിയും കിടക്കവിരികളിൽ ചുളിവുകളും കാണപ്പെടുന്നുണ്ടെന്ന് സൈനികർ പറയുന്നു. ബാബ എല്ലാ ദിവസവും അവിടെ വന്ന് അത് ഉപയോഗിക്കുന്നുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നു.
ആരായിരുന്നു Baba Harbhajan Singh? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഒക്ടോബർ മുപ്പതിന് ഗുജ്റൻവാലയിലാണ് ഹർഭജൻ സിംഗ് ജനിച്ചത്. ഇന്ത്യൻ സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കാൻ അദ്ദേഹത്തിന് രണ്ട് വർഷം മാത്രമേ കഴിഞ്ഞുള്ളൂ. ഒരു ദിവസം അദ്ദേഹം ഒരു കോവർ കഴുതപ്പുറത്ത് ഒരു നദി മുറിച്ചു കടക്കുമ്പോൾ ശക്തമായ ഒഴുക്കിൽപ്പെട്ടു. രണ്ട് ദിവസത്തോളം അദ്ദേഹത്തെ തിരഞ്ഞെങ്കിലും മൃതദേഹം കണ്ടെത്താനായില്ല. അപ്പോൾ ഒരു സഹസൈനികൻ ഒരു സ്വപ്നം കണ്ടു. അതിൽ ബാബ മൃതദേഹം എവിടെയാണെന്ന് വന്ന് പറഞ്ഞു. പട്ടാളക്കാരൻ അവിടെ എത്തിയപ്പോൾ ആ സ്ഥലത്ത് അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തി. ഇതിനുശേഷം അദ്ദേഹത്തിന്റെ ബങ്കർ ഉണ്ടായിരുന്ന സ്ഥലത്ത് ഒരു ക്ഷേത്രം പണിതു. ബാബ ഹർഭജൻ സിംഗിന്റെ ഈ കഥ ഇപ്പോഴും ഇന്ത്യൻ സൈന്യത്തിനൊരു മാതൃകയാണ്. സൈനികർ അദ്ദേഹത്തെ ബഹുമാനിക്കുക മാത്രമല്ല, അദ്ദേഹം ഇപ്പോഴും അതിർത്തി സംരക്ഷിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. സ്വാതന്ത്ര്യദിനം പോലുള്ള അവസരങ്ങളിൽ മരണശേഷവും രാജ്യസേവനത്തിനായി സമർപ്പിതനായ ഒരു സൈനികൻ എന്ന നിലയിൽ ബാബ ഹർഭജൻ സിംഗിനെ ബഹുമാനത്തോടെയും അഭിമാനത്തോടെയും പരാമർശിക്കാറുണ്ട്.